എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. ശ്രീരാമൻ തൻ്റെ വനയാത്രയിൽ ദണ്ഡകാരണ്യം തിരഞ്ഞെടുക്കാനുള്ള കാരണമെന്ത് എന്നാണ് ഇന്നലെ നമ്മൾ അന്വേഷിച്ചത്. മൂന്ന് കാരണങ്ങളുണ്ട്. ഇക്ഷാകുവിൻ്റെ വംശത്തിലാണല്ലോ ശ്രീരാമൻ ജനിച്ചത്. ഇക്ഷാകു വംശപ്രഭവോ ശ്രീരാമോ നാമ ജനൈശ്രുത. ആ ഇക്ഷാകു, രാമന്റെ പൂർവികനായ ഇക്ഷാകു വളരെ പ്രബ പ്രബലനായ രാജാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ മക്കളിൽ ഇളയവനായ ദണ്ഡന് ഏതാണ്ട് അഞ്ച് യോജന വിസ്തൃ വിസ്തീർണമുള്ള ഒരു രാജ്യം കൊടുത്തു. ഈ ശ്രീരാമൻ ഇപ്പോഴെത്തിയിരിക്കുന്ന സ്ഥലമായിരുന്നു അത്. ദണ്ഡന് കൊടുത്ത രാജ്യം, ദണ്ഡൻ ഭരിച്ച രാജ്യം. ഒരു ദിവസം ദണ്ഡൻ ദുർവാസാവിൻ്റെ മകളെ ബലാത്കാരമായി കയറി പിടിച്ചു. ഇതറിഞ്ഞ ദുർവാസാവ് ദണ്ഡനെ ശപിച്ചു. നീയും നിന്റെ രാജ്യവും നിന്റെ കൊട്ടാരവും എല്ലാം ചാമ്പലായി, കത്തിച്ചാമ്പലായി പോകട്ടെ എന്ന്. അങ്ങനെ ദണ്ഡകന്റെ സ്ഥാനം ചാമ്പലായ സ്ഥലത്തെ ജനസ്ഥാനം എന്ന് പറയുന്നു. ഇപ്പോഴും ആ സ്ഥാനം, ആ സ്ഥലമുണ്ട്. അവിടെ ഇപ്പോൾ വലിയൊരു കൽക്കരി ഖനിയാണ്. ഒരു കാലത്തിൻ്റെ അത്ഭുതം നോക്കൂ. ആ ശാപം കിട്ടി കത്തിപ്പോയ വൃക്ഷങ്ങളെല്ലാം, നമുക്കറിയാം കൽക്കരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. പണ്ടുകാലത്ത് മണ്ണിനടിയിൽപ്പെട്ടു പോയ മരങ്ങളുടെ അവശിഷ്ടങ്ങൾ ഫോസിലുകളായിട്ട് അതിൽ നിന്നാണല്ലോ കൽക്കരി ഉണ്ടാകുന്നത്, കാർബൺ. ഇവിടെ ഈ ദണ്ഡകാരണ്യം ഉള്ള അന്നത്തെ ദണ്ഡകാരണ്യ സ്ഥലം, ശാപം കിട്ടിയ സ്ഥലം ഇപ്പോൾ വലിയൊരു കൽക്കരി ഖനിയാണെന്ന് പറയുമ്പോൾ എത്രമാത്രം രാമായണം ചരിത്രത്തോട് നീതി പുലർത്തുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോ ശാപത്തിന് ശേഷം വിജനമായി ഈ സ്ഥലം. ഇക്ഷാകുവിൻ്റെ അഞ്ച് യോജന വിസ്തീർണമുള്ള ഈ സ്ഥലം ശാപഭൂമിയായി, പൊടിക്കാറ്റേറ്റ് കത്തിച്ചാമ്പലായ വിജനമായ ഭൂമിയായി. അവിടെ ഒരു രാവണന്റെ സൈനിക കോളനിയുണ്ട്. ഖരദൂഷണ തൃശിരാ തൃശിരസാദികളുടെ പതിനാലായിരം പട ഈ ജനസ്ഥാനത്ത് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്.
ഒരു അതിക്രമിച്ച കയ്യേറ്റം എന്ന് പറയാം. നാളെ അവർ അയോധ്യ വരെ നീളാൻ സാധ്യതയുള്ള ഒരു കടന്നാക്രമണത്തിന് മടിച്ചുകൂടായികയില്ല. അവരെ ഉന്മൂലനം ചെയ്യണം. ഒന്ന്. രണ്ട്, മൂന്ന് കാരണങ്ങളാണ് ദണ്ഡകാരണ്യം തിരഞ്ഞെടുക്കാൻ എന്ന് മനസ്സിലാക്കണം. ഒന്ന്, ഈ കാടായിരുന്ന, ഇപ്പോൾ ചെറിയ കാടുണ്ട്, പണ്ടത്തെ രാജ്യമായിരുന്ന ദണ്ഡകാരണ്യം ആരണ്യമായി ഇന്ന് കാടായി. ആ സ്ഥലം തൻ്റെ പൂർവികൻ്റെതാണ്, അത് തിരിച്ചു പിടിക്കണം. രണ്ടാമത് ദണ്ഡകാരണ്യം തിരഞ്ഞെടുക്കാൻ കാരണം, രാക്ഷസപ്പട പതിനാലായിരം അവിടെയുണ്ട്, അവരെ തുരത്തണം. രാമൻ വെറുതെ അവതരിച്ചതല്ലല്ലോ, ഭൂഭാരം തീർക്കാൻ, അധർമ്മികളെ ഇല്ലാതാക്കാൻ, സ്വധർമ്മയെ സ്വന്തം ധർമ്മമുണ്ടാക്കാൻ വേണ്ടി ജനിച്ച അവതാരമാണ്. അപ്പൊ ആ അവതാര ദൗത്യം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. ഈ രാക്ഷസ അസുരപ്പടയെ ഇല്ലാതാക്കണം. മൂന്നാമത്, ആയിരക്കണക്കിന് ഋഷികൾ തപസ് ചെയ്യുന്ന ഒരു കാടാണത്. അവർക്കവിടെ തപസ് ചെയ്യാൻ പറ്റുന്നില്ല അസുരന്മാരുടെ ഉപദ്രവം കൊണ്ട്. മൂന്നാമത്, ആ ഋഷികൾക്ക് അവിടെ തപസ് ചെയ്യാനുള്ള അവസരമുണ്ടാക്കണം. ഇത് വലിയൊരു രഹസ്യമായ ദൗത്യമാണ്. ഈ കാര്യം ആരും അറിഞ്ഞിരുന്നില്ല. സീതയോടും ലക്ഷ്മണനോടും പോലും രാമൻ പറഞ്ഞിരുന്നില്ല. ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ച രാമന്റെ മുന്നിൽ ആദ്യം വരുന്നത് വനവാസ സമയ കാലത്ത് രാമനെ അല്ലെങ്കിൽ സീതയെ അല്ലെങ്കിൽ ലക്ഷ്മണനെ എതിരിടേണ്ടി വന്ന, ആക്രമിച്ച, അവർക്കെതിരിടേണ്ടി വന്ന ആദ്യത്തെ അസുരൻ വിരാധനായിരുന്നു. വിരാധൻ വിരാധനെ വാൽമീകി അവതരിപ്പിച്ചത് ഒരു ഒരു അതിഭീകരമായ അവസ്ഥയിലാണ്. വിരാധന്റെ ഇടത് കൈയിലുള്ള ശൂലത്തിൽ നാല് മൃഗങ്ങളെ കോർത്ത് വെച്ചിട്ടുണ്ട്. ആന, മുള്ളൻപന്നി, സിംഹം, കാട്ടുപോത്ത്. ആന, മുള്ളൻപന്നി, സിംഹം, കാട്ടുപോത്തിനെ കോർത്തു വെച്ച് വലത് കൈകൊണ്ട് ഏതോ മൃഗത്തെ കടിച്ച് തിന്ന് ചോരയൊലിപ്പിച്ച് വരുന്ന വാ വായ ഗുഹ പോലെ പുലർത്തി പുലർത്തി വരുന്ന ഒരു ഒരു ഭീകര സത്വം ആലങ്കാരികമായി പറഞ്ഞാൽ പോരാ. അത് വർണ്ണിക്കാൻ ആ ഭീകര സത്വത്തെ കണ്ടാൽ അത്രയും ഭയാനകമായിരുന്നു. ഈ ആ അത് വരുമ്പോൾ ഭൂമി കുലുങ്ങി നടക്കുന്ന ശബ്ദം നടക്കുന്നതിൻ്റെ ആ ആ ഗാംഭീര്യം കൊണ്ട് കൊടുങ്കാറ്റടിച്ച് മരങ്ങളെല്ലാം മാടി ഉലഞ്ഞു. വന്ന ഉടനെ ഞാൻ വിരാധനാണ്, ആ പെണ്ണിനെയും കൊണ്ടായ എന്ന് പറഞ്ഞിട്ട് സീതയെ കടന്നു പിടിക്കാൻ ശ്രമിച്ചു. രാമൻ ആദ്യമായിട്ട് അവിടെ തൻ്റെ ഉദ്ദേശം വെളിപ്പെടുത്തുന്നു. നീ വിരാധനാണെങ്കിൽ ഞാൻ ശ്രീരാമൻ, ഞാനിവിടെ നിന്നെ പോലെയുള്ള ശത്രുക്കളെ നിധനം ചെയ്യാൻ വന്നതാണ്. ഏറ്റുമുട്ടലായി. വിരാധന്റെ രണ്ട് കൈകളും ഛേദിച്ചു. ഛേദിക്കും തോറും കൈകളുണ്ടായി വരുന്നു. അവസാനം ഒരു മണ്ണിൽ അതിനെ അകപ്പെടുത്തി. മരണം നടന്ന വിരാധന്റെ ശരീരത്തിൽ നിന്ന് സർവ അലങ്കാരങ്ങളോടും കൂടി സർവാഡംബരങ്ങളോടും കൂടി നീല വസ്ത്രം ധരിച്ച ഒരു ദിവ്യ തേജസ് ഉയർന്നു വന്നു. ആ അതാണ് വിരാധമോക്ഷം എന്ന് പറയാം. നീലാംബരം ധരിച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞ വിരാധൻ വിദ്യാധരൻ എന്ന ഗന്ധർവനായിരുന്നു എന്ന് എഴുത്തച്ഛൻ പറയുന്നു. എഴുത്തച്ഛനും വാൽമീകിയും അത് രണ്ട് രീതിയിലാണ് അവതരിപ്പിച്ചത്. എഴുത്തച്ഛൻ പറയുന്നത് ഈ വിദ്യാധരൻ വിദ്യാധരൻ എന്ന ഗന്ധർവന് ശാപം കൊണ്ട് വിരാധനായതാണ് എന്നാണ്. ആ പേരിൻ്റെ തന്നെ ഒരു ഒരു എന്താ പറയുക വ്യത്യാസങ്ങൾ നമ്മൾ നോക്കിയാലോ, ആദ്യ ജന്മത്തിൽ വിദ്യാധരനായിരുന്നു, വിദ്യ ധരിച്ചവനായിരുന്നു. പിന്നീട് ശാപം കൊണ്ട് വിരാധനായി. ആ പേര് തന്നെ നമ്മളെ ഒരാളുടെ സ്വഭാവത്തെ വ്യക്തമാക്കുന്നു. നമുക്ക് എളുപ്പമാണ് വിദ്യാധരന് വിരാധനായിട്ട് മാറാൻ എന്ന് എഴുത്തച്ഛൻ പറയുമ്പോൾ അവിടെ ദുർവാസാവാണ് വിദ്യാധരനെ ശപിക്കുന്നത്. ഇവിടെ വാൽമീകി തമ്പുരു എന്ന ഒരു ഗന്ധർവനാണെന്നാണ് പറയുന്നത്. തമ്പുരുവിനെ കുബേരന്റെ ശാപം കൊണ്ട് വിരാധനായി എന്ന് പറയുന്നു. ഏതായാലും വിരാധൻ കഴിഞ്ഞ ജന്മത്തിൽ ഒരു ശ്രേഷ്ഠ ജന്മമായിരുന്നു, ശാപം കൊണ്ട് വിരാധനായതാണ് എന്ന് സംശയം പറയാം. വിരാധന് മോക്ഷം കിട്ടി. ഇവിടെ നാം ഒരു കാര്യം അറിയണം, മോക്ഷം എന്നത് വിരാധന് കിട്ടുന്നു. സജ്ജനങ്ങൾക്ക് എങ്ങനെ മോക്ഷം കിട്ടുന്നു? പൂതനാമോക്ഷം, ശിശുപാലന് മോക്ഷം. ഈ മോക്ഷങ്ങളെല്ലാം ഈശ്വരൻ കൊടുക്കുന്നത് എന്തുകൊണ്ട്? നമുക്ക് നാളെ ചിന്തിക്കാം. നമസ്തേ.